അപ്പൊ ഇത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് മനുഷ്യർക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ഒരു ചിലതെല്ലാം നമ്മൾ കാണുമ്പോൾ നമ്മൾ ഏത് ലോകത്താണ് ജീവിക്കുന്നതെന്ന് തോന്നിപ്പോകുന്നു. ഒരു സ്വതന്ത്ര രാഷ്ട്രമായ ഇന്ത്യയിലാണോ നമ്മൾ ജീവിക്കുന്നത് എന്നുള്ള ഒരു ഭയാനകമായ ഒരു സംഭവമായിട്ട് തോന്നുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കുന്നത്. കാരണം അത്ര എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഒരു സാധാരണ മനുഷ്യർക്ക് ചിന്തിക്കാൻ പറ്റുന്ന കാര്യമാണോ അവിടെ നടന്നിരിക്കുന്നത്? അപ്പം നമ്മളറിയാം ഇപ്പോൾ ഒരു എസ് ഐ ടി ഒക്കെ വന്നിട്ടുണ്ട്, അതൊക്കെ നടത്തുന്നുണ്ട്. പക്ഷെ നിയമപരമായ ചില കാര്യങ്ങളൊക്കെ കുമാരൻ സാറ് നിങ്ങളോട് വിശദീകരിക്കും.
അതിൽ എസ് ഐ ടി അന്വേഷണം, എസ് ഐ ടിയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വിശദാംശങ്ങൾ ഇനിയും വന്നുകൊണ്ടിരിക്കും എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതിൽ എസ് ഐ ടി എന്ന് പറയുന്നൊരു പോലീസ് സംവിധാനം മാത്രമാണ്. അതോടൊപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പലപ്പോഴും എസ് ഐ ടി അന്വേഷണം എക്സിക്യൂട്ടീവിൻ്റെ നിർദ്ദേശങ്ങൾക്ക് വിധേയമായിട്ടായിരിക്കും നടക്കുക എന്നുള്ളതാണ്. എക്സിക്യൂട്ടീവ് നമുക്ക് അറിയാവുന്നത് പോലെ പലപ്പോഴും നിക്ഷിപ്ത താല്പര്യങ്ങൾക്ക് വിധേയമായിക്കൊണ്ട് പ്രവർത്തിക്കുന്ന സാഹചര്യം നിരവധി നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജുഡീഷ്യൽ സൂപ്പർവിഷനോടുകൂടി സുപ്രീം കോടതിയുടെ അല്ലെങ്കിൽ ഹൈക്കോടതിയുടെ സൂപ്പർവിഷനോടുകൂടി ഈ ഇൻവെസ്റ്റിഗേഷൻ, ഈ കുറ്റാന്വേഷണം നടത്തണമെന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യം. അതോടൊപ്പം തന്നെ ഈ വിസിൽ ബ്ലോവേഴ്സ് എന്ന് പറയുന്ന ആളുകളുടെ സംരക്ഷണവും ഇതിൽ ഇരയാക്കപ്പെട്ട ആളുകളുടെ ബന്ധുക്കൾക്ക് ന്യായമായ നഷ്ടപരിഹാരം കൊടുക്കണമെന്നുള്ള നിരവധി ആവശ്യങ്ങൾ ഞങ്ങൾ ഇതിൻ്റെ കൂടെ തന്നെ ഉയർത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ആണ് സുഹൃത്ത നിങ്ങളോട് പറഞ്ഞ കൺവെൻഷനും ബാംഗ്ലൂരിൽ പോയി നേരിട്ട് മുഖ്യമന്ത്രിയും മറ്റ് ആളുകളെയും കാണാനുള്ള ഒരു പരി പദ്ധതിയുമൊക്കെ നമ്മ ഞങ്ങൾ ആവിഷ്കരിക്കുന്നത്. മറ്റെന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ചോദിക്കാം.
കൺവെൻഷൻ നടത്തുന്നത് കോഴിക്കോടല്ലേ?
കോഴിക്കോടാണ്.
കൈരളി കൈരളി
കൈരളി കൈരളി സിനിമാ തിയേറ്ററിൻ്റെ അവിടെ ഒരു ഓഡിറ്റോറിയം ഉണ്ടല്ലോ, അതിൽ.
ടൈം രണ്ടു മണിക്ക് ശേഷമാണ് വെച്ചിരിക്കുന്നത്. അപ്പം അവർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ പേരൊന്നും പറയുന്നില്ല, അവർ അവിടുത്തെ ആൾക്കാരാണല്ലോ, അവരിതിനൊക്കെ നിന്നാണ്. പേര് പറയുന്നില്ല. അവർ ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവർ എത്ര പേര് വരും എന്നുള്ളതൊക്കെ പിന്നീട് നമ്മൾ പറയും. അവർ കൂടി വേണമല്ലോ, അവരാണല്ലോ അവിടെ അനുഭവിച്ച ആളുകളാണല്ലോ. അങ്ങനെയാണ്.
ഇതിനകത്തൊരു സൗജന്യ കേസ് ഉണ്ടായിരുന്നല്ലോ പത്ത് പതിമൂന്ന് വർഷം മുമ്പ് വന്നത്, കേട്ടിട്ടുണ്ടായിരുന്നു അതിനെക്കുറിച്ച്.
അതെ, ആ അതില്
ഓ തീർച്ചയായിട്ടും
അതിന് അതിന് അതുമായിട്ട് ബന്ധപ്പെട്ട് അടുത്ത കാലത്ത് ഒരു കോടതി വിധി ഉണ്ടായി. അതായത് ഒരു പുനരന്വേഷണം വേണമെന്നൊരു ആവശ്യം ഉണ്ടായിരുന്നല്ലോ ഈ സൗജന്യ കേസിൽ.
സാറ് പറഞ്ഞാൽ മതി, സാറ് പറഞ്ഞു.
ശരിയാ,
അപ്പൊ ഈ പുനരന്വേഷണം വേണമെന്നുള്ള ആ ആവശ്യം കോടതി തള്ളിക്കളയാണ് ചെയ്തത്. കാരണം അപ്പൊ അതിന് ചെലവൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞു. ഈ അടുത്ത കാലത്ത് അടുത്ത മാസങ്ങൾക്ക് മുമ്പ് വന്നതാണ്.
അതെ,
അപ്പൊ ഇതിൽ പറയുന്ന പലതും തൊണ്ണൂറ്റിനാലിലും രണ്ടായിരത്തി പതിനാലിലും ഇടയ്ക്ക് നടന്ന സംഭവമായിട്ടുള്ളതാണ്.
നടന്നിട്ടുള്ള സംഭവമാണ്
ഇപ്പൊ രണ്ടായിരത്തി പതിനാല് പറഞ്ഞിരുന്നാൽ പതിനൊന്നല്ലേ, പല പല തെളിവുകളും നശിപ്പിക്കപ്പെടാനൊക്കെ സാധ്യത ഉണ്ടാവില്ലേ?
തീർച്ചയായിട്ടും.
അപ്പൊ ഈ പറയുന്ന എന്തന്വേഷണമാണ് അപ്പം കൂടുതൽ ഫെയർ ആവുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നത്?
അത് നമ്മൾ കാത്തിരുന്ന് കാണുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
കാരണം ഇന്നലെ അവരെ അന്വേഷണം നടത്തിയിട്ട് ആ കുഴിച്ച സ്ഥലത്തു നിന്നൊന്നും ഈ പറഞ്ഞ പോലെ കണ്ടില്ല എന്നാ പറയുന്നത്, കണ്ടില്ല എന്നാ പറയുന്നത്.
കുഴിച്ചൊന്നും കിട്ടിയിട്ടില്ല. അതെ, പക്ഷെ അത് മൂന്നടി മാത്രമാണ്, മൂന്നടി താഴത്തിൽ മാത്രമാണ് ആഴത്തിലാണ് കുഴിച്ചിട്ടുള്ളത് എന്നുള്ളത് ഒരു വസ്തുതയാണ്. അപ്പോൾ നമുക്കറിയാം സാധാരണഗതിയിൽ ആറടി മണ്ണിലാണ് കുഴിച്ചിടുന്നത്. അപ്പോൾ പിന്നെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് ആറടി ഓളം കുഴിച്ചാലേ അല്ലെ അഞ്ചടിയോളം കുഴിച്ചാലേ എന്തെങ്കിലും വ്യക്തമായിട്ട് കിട്ടുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിപ്പം അതിനെക്കുറിച്ച് ഒരു പ്രജുഡൈസായിട്ട് നമുക്കൊരു വ്യൂ പറയുന്നതിൽ ശരിയല്ല എന്നുള്ളതാണ് ഉള്ളത്. എങ്കിൽ പോലും നമുക്കിപ്പം പത്രപ്രവർത്തകരനായിട്ടുള്ള പിന്നെ ജോസി ജോസഫ് എഴുതിയ ആ പുസ്തകം ഉദാഹരണത്തിന് എന്താണ് പിന്നെ ഈ സൈലന്റ് കൂ എന്ന് പറയുന്നൊരു പുസ്തകമുണ്ട്. ആ പുസ്തകമൊക്കെ വായിച്ചിട്ടുള്ള ഇവരിൽ നിങ്ങളിൽ ഇപ്പോൾ ആരെങ്കിലും വായിച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് നിന്ന് അന്വേഷണഗതികൾ എങ്ങനെ അട്ടിമറിക്കപ്പെടുന്നു എന്നുള്ള സാഹചര്യമൊക്കെ മനസ്സിലാവും. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഈ ജുഡീഷ്യൽ മേൽനോട്ടത്തിൽ
Karnataka ഹൈക്കോടതി അല്ലെങ്കിൽ സുപ്രീം കോടതി അങ്ങനല്ലേ പറയുന്നത്?
സുപ്രീം കോടതി സുപ്രീം കോടതിയാണ് നമുക്കിപ്പം സുപ്രീം കോടതി അന്വയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടത്താനുള്ള സാഹചര്യം ഉരുത്തിരിഞ്ഞു വരുന്നുണ്ടെന്നാണ് എൻ്റെ ഞങ്ങളുടെ വിശ്വാസം. പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് സുപ്രീം കോടതിയിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഈ വിസിൽ ബ്ലോവർ എന്ന് പറയുന്ന, അതായത് അവിടുത്തെ ധർമ്മസ്ഥലയിലെ ജീവനക്കാരനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു റിട്ട് കേസ് അവിടെ ഫയൽ ചെയ്ത് സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്.
തൊഴിലാളി.
അതിൽ നിന്ന് അത് സുപ്രീം കോടതി യഥാവിധി പരിഗണിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനനുകൂല അത്തരത്തിൽ അനുകൂലമായിട്ടുള്ളൊരു വിധി ഉണ്ടാവുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
പിന്നെ ഇതിലൊരു ഇവര് ഈ ധർമ്മസ്ഥലയിലെ ആ അമ്പലത്തിന്റെ ട്രസ്റ്റിലെ ചിലരൊരു കോടതിയിൽ നിന്നൊരു വിധി വാങ്ങിയിട്ടുണ്ടാവില്ല, അവർക്കെതിരെ വാർത്തയൊന്നും വരാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്.
കൊടുക്കാൻ പാടില്ല എന്നുള്ളത്
അതിനെ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്? കാരണം ഇതൊരു
അത് നമ്മുടെ ഭരണഘടന നൽകുന്ന പത്തൊമ്പത് ക്ലോസ് വൺ എ എന്ന് പറയുന്ന freedom of speech and expression എന്ന് പറയുന്നതിൻ്റെ ലംഘനം തന്നെയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഭരണഘടനാ വിധിന്യായങ്ങളെ അനുസരിച്ച് തന്നെ ഇത് ഈ പ്രസ് ഫ്രീഡം എന്ന് പറയുന്നത്, പ്രസ് ഫ്രീഡത്തിൽ ഈ ബ്ലോഗേഴ്സും യൂട്യൂബേഴ്സും ഒക്കെ തന്നെ ഉൾപ്പെടും. അത് ഇതിൻ്റെ അഭേദ്യമായ ഭാഗ്യമാണ് ഭാഗമാണെന്ന് സുപ്രീം കോടതി Indian Express versus Union of India എന്ന് പറയുന്ന കേസിലൊക്കെ നിരവധി കേസുകളിൽ അത് വെളിപ്പ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രധാനമായിട്ടും ഞങ്ങൾക്ക് ഞങ്ങളുടെ നിഗമനം എന്ന് പറയുന്നത്, ഞങ്ങളുടെ അഭിപ്രായം എന്ന് പറയുന്നത്, അത് ശരിക്ക് കോടതിയിൽ നിന്ന് ഒരിക്കലും വരാൻ പാടില്ലാത്ത ഒരു വിധിയായിരുന്നു എന്നുള്ളതാണ്. അതൊരു ജില്ലാ കോടതിയുടെ അല്ലെങ്കിൽ സെഷൻസ് കോടതിയുടെ വിധിയാണെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതിന് ഭരണഘടനാപരമായി നിലനിൽപ്പില്ലാത്തതാണെന്നാണ്. അതിനെതിരെ അപ്പീൽ പോവുകയാണെന്നുണ്ടെങ്കിൽ സുപ്രീം കോടതിയിലോ ഹൈക്കോടതിയിലോ റിട്ട് ഹർജി വഴി അത് ചോദ്യം ചെയ്യാവുന്നതേ ഉള്ളൂ. അത് ചെയ്യുമെന്നാണ് നമ്മളെ വിശ്വാസം. അങ്ങനെയാണെങ്കിൽ അതിന് തീർച്ചയായിട്ടും അതിന് ദുർബലപ്പെടും അല്ലെങ്കിൽ അസ്ഥിരപ്പെടുത്തും എന്നുള്ളത് ഉറപ്പാണ്.
മലയാളികളായ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നൊക്കെ പല വിവരങ്ങളൊക്കെ ഇങ്ങനെ പലപ്പോഴായി വരുന്നുണ്ട്. നമുക്ക് എന്തെങ്കിലും അങ്ങനത്തെ വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ? ഈ കേരളത്തിൽ നിന്നുള്ള ആളുകൾ ഇതിൽ വിക്ടിമൈസ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ?
അങ്ങനെ പറയുന്നുണ്ട്. ഇപ്പൊ ഇന്നലെ ഏതോ ഒരു
ബ്ലോഗേഴ്സ് പറഞ്ഞിട്ടുള്ളൊരു കാര്യം, പിന്നെ സാരി ഉടുത്തവരെയും ഒക്കെ മുണ്ടും വേഷ്ടിയിട്ടൊക്കെ കേരള സാരി ഉടുത്തവരെയൊക്കെ ഞാൻ മറവ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
കേരള സാരി
അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ആ ഒരു നിഗമനത്തിലെത്താനല്ലേ അല്ലേ പറ്റൂ.
കേരള സാരിയും മറ്റേ
കേരള സാരി ഉടുത്ത ആളുകളെയൊക്കെ ഞാൻ മറവ് ചെയ്തിട്ടുണ്ട്.
വേഷ്ടിയും മുണ്ടൊക്കെ എടുത്ത ആൾക്കാരെയൊക്കെ മറവ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. അല്ല, അതിന് സാധ്യത ഉണ്ടെന്ന് തോന്നുന്നു. കാരണം ഒരുപാട് ആളുകൾ കേരളത്തിൽ നിന്ന് അവിടെ പോയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ പറ്റിയത്. കുറച്ച് നേരത്തെ പോയ ആളുകളുണ്ട്, പിന്നീട് പോയ ആളുകളുണ്ടെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും കേരളത്തിലെ കേരള മുഖ്യമന്ത്രിക്ക് കൂടി ഇതിലൊരു ഉത്തരവാദിത്വം ഉണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കേരളത്തിലെ കൂടി പിന്നെ ആളുകൾ അവിടെ എത്തിയിട്ടുണ്ടെന്നും അതിൽ പെട്ടിട്ടുണ്ടെന്ന് പറയുമ്പം കേരളത്തിലെ കേരള പിന്നെ ഭരണകൂടം കൂടി അതിൽ പിന്നെ എന്തെങ്കിലും ചെയ്യണമെന്നുള്ളതും ഞങ്ങളുടെ ഒരാവശ്യമാണ്.
ഇതൊരു ജൈന ട്രസ്റ്റ് നടത്തുന്നൊരു ക്ഷേത്രമാണിത്. വളരെ ഭരണ കൂടത്തിൻ്റെ മേഖലയിൽ ഭരണസിരാ കേന്ദ്രങ്ങളിൽ വളരെ സ്വാധീനമുള്ള ഒരു കൂട്ടരാണിവർ. പലതിനെയും നിയന്ത്രിക്കാനും അട്ടിമറിക്കാനും കഴിവുള്ളവരാണ്. ഏക്കർ കണക്കിന് ഭൂമി സ്വന്തമായിട്ടുണ്ട്. ഈ ക്ഷേത്ര പരിസരത്ത് താമസിച്ചിരുന്ന നിരവധി പാവപ്പെട്ട ആളുകളുടെ ഭൂമി ഇവർ ഭീഷണിയിലൂടെയും മറ്റും പിടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ വളരെ സ്വാധീനമുള്ള കൂട്ടരാണിവർ. ഇവിടെ കുമാരൻ സാർ പറഞ്ഞ പോലെ ഏത് അന്വേഷണങ്ങളെയും അട്ടിമറിക്കാൻ കഴിയുന്നവരാണ് ഇവർ. അപ്പോൾ ആ രൂപത്തിലാണ് നമ്മളതിനെ കാണുന്നത്.
അതിൽ നാരായണ അതുപോലെ തന്നെ പത്മാവതി എന്ന് പറയുന്ന രണ്ട് സഹോദരങ്ങളുടെ മരണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് ഇത് പ്രൊഫസർ ജ്യോതിരാജ് പറഞ്ഞ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒന്നാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
അല്ല, ആ ഭാഗത്ത് പോലീസ് സ്റ്റേഷൻ പോലും വന്നത് അടുത്ത കാലത്താണ് എവിടെയോ വായിച്ചത്.
അതെ അതെ തീർച്ചയായിട്ടും.
പോലീസ് സ്റ്റേഷൻ പോലും ഉണ്ടായിരുന്നില്ല എന്ന് ബത്തങ്കടി
അതെ, ബെൽത്തനഹള്ളി പോലീസ് സ്റ്റേഷനായിരുന്നു മുമ്പ് ഉണ്ടായിരുന്നത്. ഇപ്പോഴാണ് പിന്നെ ഈ ധർമ്മസ്ഥല പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്ന സംവിധാനം സ്ഥാപിക്കപ്പെട്ടത് അടുത്ത കാലത്താണെന്നുള്ളതാണ്.
ഇതിലിപ്പോ കേരള സർക്കാരിന് എന്താ ചെയ്യാൻ സാധിക്കുക? നിങ്ങളിപ്പോ അത് ആവശ്യപ്പെട്ടത്?
കേരളത്തിൽ നിന്ന് ഉള്ള സ്ത്രീകൾ ഉൾപ്പെടെ അല്ലെങ്കിൽ ചെറുപ്പക്കാരികൾ ഉൾപ്പെടെ ഉള്ളവർ ഇതിനകത്ത് ഇരകളുണ്ടെന്ന് പറയപ്പെടുന്ന സാഹചര്യത്തിൽ അത് അങ്ങനെ തെളിയുകയാണെന്നുണ്ടെങ്കിൽ അത് കേരള ഗവൺമെന്റിനും കൂടി ബാധ്യത ഉള്ളൊരു കാര്യമാണെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അതുകൊണ്ട് കേരള ഗവൺമെന്റ് അതുകൊണ്ടാണ് കേരള ഗവൺമെന്റിനും കൂടി ഈ നിവേദനം നൽകാൻ തീരുമാ സംഘടന തീരുമാനിച്ചിരിക്കുന്നത്.
കേരളത്തിന് യഥേഷ്ടം പിന്നെ തീർത്ഥാടകർ പോകുന്ന ഇടമാണ് ഇത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പ്രത്യേകിച്ച് എല്ലാ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അവിടെ എത്ത എത്തിപ്പെടുന്നു. ഇപ്പം മൂകാംബിക പോലുള്ള ധർമ്മസ്ഥല പോലുള്ള ഇടങ്ങളിലൊക്കെ യഥേഷ്ടം പോകുന്ന പോകുന്നുണ്ട് കേരളത്തിൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും കേരള ഗവൺമെൻറ്റിന് സമ്മർദ്ദം കൊടുക്കാവുന്നതേ ഉള്ളൂ. സം പിന്നെ Karnataka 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 ബാങ്ക് പിന്നെ Karnataka സ്റ്റേറ്റ് ഗവൺമെൻറ്റിനെ സമ്മർദ്ദത്തിലാക്കാൻ കേരള ഗവൺമെൻറ്റിന് പറ്റും. നമുക്ക് എന്ത് സുരക്ഷിതത്വം ഉള്ള സുരക്ഷിതത്വം ഇല്ലാത്തൊരു സാഹചര്യത്തിൽ പറയാലോ, വിശ്വാസികൾ കൂടി കൂടി വരുന്ന ഒരു സാഹചര്യമുണ്ട്.
ഈ വിഷയത്തിൽ ഇടപെട്ട സ്ത്രീ സംഘടനകളുമായിട്ടൊക്കെ ബന്ധപ്പെടുമ്പോഴേ എന്തെങ്കിലും കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ? മലയാളികളുടെ സാന്നിധ്യം ഇങ്ങനെ പറയുന്നതല്ലാതെ നമുക്ക് കൃത്യമായിട്ട് ആരൊക്കെ എവിടെയൊക്കെ എങ്ങനെ അങ്ങനെ എന്തെങ്കിലും വിവരങ്ങൾ കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, ആ രീതിയിൽ കിട്ടിയിട്ടില്ല. ഞങ്ങൾ അവർ ഞങ്ങളോട് പറഞ്ഞത് പിന്നെ ഞങ്ങൾ പരിപാടിയിൽ പങ്കെടുക്കാം, നമ്മളെ അങ്ങോട്ടേക്ക് പോകാനൊക്കെ അവർ ക്ഷണിച്ചിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ പേര് ഞാൻ പറയാത്തതാണ്, അത് പ്രധാനപ്പെട്ട പിന്നെ മറ്റേ ഈ സൗജന്യ കേസിലൊക്കെ ഇടപെട്ട അവരൊക്കെയാണ് നമ്മളെ വിളിക്കുകയും നമ്മളവരുമായിട്ട് ബന്ധപ്പെടുകയൊക്കെ ചെയ്തത്. പിന്നെ ആക്ഷൻ കമ്മിറ്റിയായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. അപ്പോൾ അവരും ചിലപ്പം നമ്മളെ കൺവെൻഷനിൽ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ അല്ലാതെ നമുക്ക് അവരിൽ നിന്ന് പിന്നെ കേരളത്തിൽ കേരളത്തിലെ ആളുകൾ വന്നോ എന്നുള്ള കാര്യത്തിൽ ഇട ഇതിൽ പെട്ടിട്ടുണ്ടോ എന്നുള്ള വിവരമൊന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. പിന്നെ നമ്മൾ അന്വേഷിച്ചു കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഇതിനെ എത്രത്തോളം നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഏതെല്ലാം വിധത്തിൽ. ഇപ്പം സുപ്രീം കോടതിയിൽ നമുക്ക് കേസിൽ അവർ കേസിൽ എന്തെങ്കിലും ചേരാൻ പറ്റുമോ? കക്ഷി അങ്ങനെ ആ കേസിൽ കക്ഷി ചേരാൻ പറ്റുമെങ്കിൽ നമ്മൾ അതും കൂടി ആലോചിക്കുന്നുണ്ട്.
പറ്റുമല്ലോ തീർച്ചയായും.
സുപ്രീം കോടതിയിലെ ഒരു പൊതു താല്പര്യം എന്ന രീതിയിൽ കക്ഷി ചേരാൻ പറ്റുമെങ്കിൽ അതും നമ്മൾ ആലോചിക്കുന്നുണ്ട്. കാരണം ഇത് അങ്ങനെ ഒരു വെറുതെ വിടാൻ പറ്റുന്ന ഒരു സാധനമല്ല. കാരണം ഇത് ഈ ഈ രാജ്യത്ത് നമുക്കൊക്കെ സ്വതന്ത്രമായി ജീവിക്കണം, സ്ത്രീകളെ മാനം കാക്കണം, സ്ത്രീകളെ പിന്നെ ആയുസ് വേണം. അവരെ പിന്നെ വിദ്യാഭ്യാസത്തിന് പോകുന്ന ആളുകളാണ്. വിദ്യാഭ്യാസിക്കുന്ന ആ ചെറുപ്പക്കാരികളെല്ലാം ഇങ്ങനെ ക്രൂരമായി കൊലപാതകം നടത്ത ബലാത്സംഗം ചെയ്യാന്നൊക്കെ പറഞ്ഞത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ചിന്തിക്കാൻ പോലും ഉറക്കം നഷ്ടപ്പെടുന്ന രാത്രികളാണ് ശരിക്ക്. എന്താണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്? ചില ചാനലുകൾ കാണുമ്പോൾ ഞങ്ങൾ ഞെട്ടി വിറച്ചു പോകുന്നുണ്ട്. അപ്പം നമ്മൾ മാക്സിമം എന്തൊക്കെ ചെയ്യാൻ പറ്റും, അവിടെ പോയിട്ട് ചെയ്യാൻ പറ്റുന്നത് എന്തൊക്കെയാണ്. പക്ഷെ അവിടുത്തെ സ്ഥിതി വിചാരിച്ചിട്ട് പെട്ടെന്നൊന്നും പോകാൻ പറ്റുന്നൊരു സാഹചര്യമല്ല. പക്ഷെ നമ്മൾ പിന്നെ കേന്ദ്ര അല്ല Karnataka മിനിസ്ട്രിയിലൊക്കെ പോകാനും അവർക്ക് എല്ലാ ഭാഗത്തും നമ്മൾ സമ്മർദ്ദം ചെലുത്താനുള്ള അതാണ് വിചാരിക്കുന്നത്. എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ നമ്മൾ കൂടിയിരുന്ന് ആലോചിച്ച് ഒരുപാട് സംഘടനകൾ നമ്മളോടൊപ്പം ഉണ്ട്. ആ സംഘടനകളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഒരു വലിയ ഒരു സംഭവം തന്നെ ആക്കണം എന്നാണ് വിചാരിക്കുന്നത്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും പൂർണ്ണമായ സഹകരണം ഉണ്ടാവണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.